സായിപ്പിന്റെ ആഹാരം അല്ലെങ്കിൽ പ്രമേഹ രോഗികളുടെ വിഭവം, അതുമല്ലെങ്കിൽ ഡയറ്റിങ്ങുകാരുടെ ഭക്ഷണം. സാലഡിന് പതിറ്റാണ്ടുകളായുള്ള വിശേഷണങ്ങൾ ഇതൊക്കെയായിരുന്നു. എന്നാൽ കാലം മാറിയതോടെ സാലഡ് സാധാരണക്കാരന്റെയും തീന്മേശയിലെ ശീലങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. സാലഡിനെ ഉൾപ്പെടുത്തിയാലേ പറ്റൂ എന്ന് ആരോഗ്യ വിദഗ്ധർ വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. സംസ്കരിക്കാത്ത ആഹാര പദാർത്ഥങ്ങളുടെ, പ്രത്യേകിച്ച് പച്ചക്കറികളുടെയും ഇലക്കറികളുടെയും പഴങ്ങളുടെയും ഒക്കെ സമ്മിശ്രമായ ഒരു പോഷക കൂട്ടായ്മയാണ് സാലഡ്. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളുടെ ഒരു മിക്സ്ചർ എന്ന നിലയിൽ സാലഡ് മികച്ചൊരു ഭക്ഷണം തന്നെയാണ്. ഔഷധങ്ങളുടെ ഒരു കൂട്ട് എന്ന് പോലും സാലഡിനെ വിശേഷിപ്പിക്കാം. സാലഡ് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. എന്നാൽ നിത്യവും രാത്രിയിൽ അത്താഴത്തിനൊപ്പം ഒരു കപ്പ് സാലഡ് കഴിക്കുന്നതാകും ഉത്തമം. സാലഡിലെ പച്ചക്കറികളും ഇലക്കറികളും ഓരോ ദിവസവും മാറി മാറി ചേർക്കുന്നതാണ് നല്ലത്. ഒരേ തരം വസ്തുക്കൾ കഴിക്കുന്നതിലെ വിരസത ഒഴിവാക്കാൻ ഇത് സഹായിക്കും. വേനൽക്കാലത്ത് സാലഡിന്റെ ഉപയോഗം കൂട്ടുന്നത് ജലാംശം നഷ്ടപ്പെടുന്നത് തടയാനും സഹായിക്കും. വൈവിധ്യം വരുത്താവുന്ന വിഭവം എന്ന നിലയിൽ ഇതിനെ കൂടുതൽ സ്വാദിഷ്ടമാക്കാം. പയർ, അണ്ടിപ്പരിപ്പ്, മുട്ട, ഇറച്ചി എന്നിവയൊക്കെ ചേർത്ത് സ്വാദ് കൂട്ടാം. ആപ്പിൾ പോലുള്ള പഴങ്ങൾ ചേർത്തും സാലഡ് കൂടുതൽ രുചികരമാക്കാം. തൈരോ യോഗേർട്ടോ മയോണൈസ് അടക്കമുള്ള ഉൽപ്പന്നങ്ങളോ എണ്ണയും വിനാഗിരിയും ഒക്കെ ചേർത്ത് മിശ്രിതമോ ഒഴിച്ച് സാലഡിന് രുചി കൂട്ടാം. അതുമല്ലെങ്കിൽ നാരങ്ങാ നീരോ കുരുമുളക് പൊടി വിതറിയോ ഉപയോഗിക്കാം. വിവിധ തരം സാലഡുകളുണ്ട്. Sweet salad, green salad, vegetable salad ഇങ്ങനെ നിരവധി സാലഡുകൾ. ഭക്ഷണശീലങ്ങളിൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ അളവിൽ മികച്ച ആരോഗ്യം നൽകുന്ന പോഷക സമ്പന്നമായ സാലഡുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ധാരാളം പോഷകങ്ങളും നാരുകളും ജലാംശവും ശരീരത്തിലെത്തുന്നത് മൂലം സാലഡ് ഒരു ഉത്തമ വിഭവമാണ്. പൊണ്ണത്തടി, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ കുറയ്ക്കാൻ സാലഡ് കഴിക്കുന്നത് ഗുണം ചെയ്യും. അധികം കാലറികളില്ലാതെ വയറു നിറയ്ക്കാമെന്നത് സാലഡിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. വേവിക്കാത്തതിനാലും സംസ്കരിക്കാത്തതിനാലും ഇവയിലെ പോഷകങ്ങൾ, ജീവകങ്ങൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയുടെ മൂല്യം നഷ്ടപ്പെടുന്നില്ല. നാരുകളുടെ സ്വാഭാവിക ഗുണത്തിനും മാറ്റം വരുന്നില്ല. കൊഴുപ്പിന്റെ ആഗിരണം കുറയ്ക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നില്ല എന്നതും മെച്ചമാണ്. സാലഡ് കഴിക്കുന്നത് മൂലം കാലറിയുടെ അളവിൽ കാര്യമായ വ്യതിയാനമേ ഉണ്ടാകുന്നില്ല. ഒരു കപ്പ് സാലഡിൽ ഏതാണ്ട് അൻപത് കാലറിയിൽ കുറവ് ഊർജമേ ഉണ്ടാകുന്നുള്ളൂ. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഒറ്റമൂലി കൂടിയാണ് സാലഡ്. സാലഡ് ഉപയോഗിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പച്ചക്കറികളിലെയും ഇലക്കറികളിലെയും കീടനാശിനി പ്രയോഗം അപകടകരമാം വിധം ഉയർന്നതിനാൽ നന്നായി കഴുകിയ ശേഷം ഉപ്പിലോ മഞ്ഞൾപ്പൊടിയിലോ വിനാഗിരിയിലോ ഒരു മണിക്കൂറിലേറെ ഇട്ട് വെക്കണം. അതിനുശേഷം വീണ്ടും നന്നായി വൃത്തിയാക്കിയ ശേഷമേ ഉപയോഗിക്കാവൂ. എപ്പോൾ വിളമ്പുന്നു എന്നതിനനുസരിച്ച് സാലഡിനെ പല പേര് വിളിക്കാം. പ്രധാന ഭക്ഷണത്തിന് മുന്നോടിയായി വിളമ്പുന്ന സാലഡിനെ അപ്പിറ്റൈസർ സാലഡ് എന്നും പ്രധാന ഭക്ഷണത്തിനൊപ്പം വിളമ്പുന്ന സാലഡിനെ സൈഡ് സാലഡായും ഡിന്നർ സാലഡിനെ മെയിൻ കോഴ്സ് സാലഡ് എന്ന പേരിലും പറയാം. ഡെസേർട്ട് സാലഡുകളാണ് സ്വീറ്റ് സാലഡ്. ചീസ്, ക്രീം തുടങ്ങിയവ ചേർത്ത് പഴങ്ങളൊക്കെ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. വിവിധ ഇനം പോഷക വസ്തുക്കളുടെ ഒരു സങ്കലനമാണ് സാലഡ്.
ഭക്ഷണശീലങ്ങളിൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ അളവിൽ മികച്ച ആരോഗ്യം നൽകുന്ന പോഷക സമ്പന്നമായ സാലഡുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം.